നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഓണം ഒക്കെ തന്നെ ആഘോഷിച്ച് എല്ലാവരും മുന്നോട്ട് പോകുന്ന ഈ ഒരു ഘട്ടത്തിൽ മഴയും ഉണ്ട് എന്നൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. സംസ്ഥാനത്ത് തിങ്കളാഴ്ച മുതൽ ബുധനാഴ്ച വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ചൊവ്വാഴ്ചയോടെ ദുർബലമായിരുന്ന കാലാവർഷം വീണ്ടും ശക്തമാകുമെന്നും ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴ ലഭിക്കാനിടയുണ്ടെന്നും പ്രവചനത്തിൽ പറയുന്നു. ജാഗ്രതയുടെ ഭാഗമായി ചൊവ്വാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും ബുധനാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. 24 മണിക്കൂറിൽ 64.5 മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യം ശക്തമായ മഴയായി പരിഗണിക്കപ്പെടും. ഇടിമിന്നലിനൊപ്പം മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് അടിക്കാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ ജാഗ്രത പാലിക്കണമെന്നും വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ജനങ്ങൾക്കായി ഇടിമിന്നൽ ജാഗ്രത നിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. ഇടിമിന്നൽ കാണുമ്പോൾ ഉടൻ സുരക്ഷിതമായ കെട്ടിടങ്ങളിലേക്ക് മാറുക, തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഒഴിവാക്കുക, വാതിലിനോട് ജനലിനോടും അടുത്തു നിൽക്കാതിരിക്കുക, ഗൃഹോപകരണങ്ങളുടെ വൈദ്യുത ബന്ധം വിച്ഛേദിക്കുക, ടെലിഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക, മഴക്കാർ കണ്ടാൽ മുറ്റത്തേക്കോ ടെറസിലോ പോകാതിരിക്കുക എന്നീ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. മത്സ്യബന്ധനം, ബോട്ടിംഗ്, പട്ടം പറത്തൽ, സൈക്കിൾ, ബൈക്ക് യാത്രകൾ എന്നിവ ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കണമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. വളർത്തുമൃഗങ്ങളെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റാൻ ഉടമകൾക്ക് നിർദ്ദേശം നൽകി. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ അതിശക്തമായ മഴയാണ് ഉണ്ടാകുന്നത്. 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശവും ശക്തമായി തന്നെ മുന്നോട്ട് വരികയാണ്. എന്തായാലും തിരുവനന്തപുരത്തൊക്കെ തന്നെ, ഈ തിരുവനന്തപുരത്ത് മാത്രമല്ല മറ്റ് ജില്ലകളിലുമൊക്കെ തന്നെ ഓണം തിരുവോണ ദിവസങ്ങളൊന്നും തന്നെ ശക്തമായ മഴ പെയ്തിരുന്നില്ല. എന്നാൽ മഴ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന പ്രവചനമുണ്ടായിരുന്നു. എന്നാൽ ഓണം അത്ര വെള്ളം കൊണ്ട് പോയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവർക്കും സുഖമായി തന്നെ പുറത്തിറങ്ങാനും ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനും ഒക്കെ തന്നെ മഴ ഒരു തടസ്സമായിരുന്നില്ല എന്നാണ്. പക്ഷേ വരുന്ന ദിവസങ്ങൾ ഒരുപക്ഷെ മഴയുടെ സാധ്യത വളരെ കൂടാനുള്ള സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.